ഇന്നെന്ത് വിശേഷം എന്നല്ലേ, വിശേഷം ഉണ്ട് കേട്ടോ. ഓണം ദാ വരാറായി. ദാ എന്ന് പറയുമ്പോൾ ഓണം എത്തും. അപ്പോൾ നമുക്ക് വട്ടപ്പേരും ശർക്കര ഉപ്പേരിയൊക്കെ തയ്യാറാക്കാം. വട്ടപ്പേരിക്ക് കായ അരിഞ്ഞെടുത്തു. ശർക്കര ഉപ്പേരിക്കുള്ള കായ അരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. കായയുടെ സെൻറ്റർ മുറിച്ച് അത്യാവശ്യ കനത്തിൽ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ കായ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ വട്ടപ്പേരിയുടെ കായും ശർക്കര ഉപ്പേരിക്കുള്ള കായും ഒക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് തുടച്ചെടുത്തിട്ടാട്ടോ നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മളിതാ ശർക്കര ഉപ്പേരിക്കുള്ള കായാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ കിടന്ന് കായ ഇങ്ങനെ ഓടി തുടങ്ങുമ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് ദാ ഒന്ന് പൊട്ടിച്ച് നോക്കുക. ഇതേപോലെ പൊട്ടി വരാണെങ്കിൽ നമ്മുടെ വറവ് പാകമായി എന്നാണ്. നമുക്ക് നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഇനി നമുക്ക് വട്ടപ്പേരിക്കുള്ള കായും കൂടി നമ്മളിതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ വെളിച്ചെണ്ണയിലിടുമ്പോൾ പത പോലേക്കും വരും. വെളിച്ചെണ്ണയിൽ കിടന്ന് കായ ഓടി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഒരു തുണ്ട് ഉപ്പ് വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാം. ഉപ്പ് വെള്ളം തെളിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് നീങ്ങി നിൽക്കണം, ശ്രദ്ധിക്കണം കേട്ടോ. ആ പതയ്ക്കും വെറ്റി വീണ്ടും ദാ കായ വെളിച്ചെണ്ണയിൽ കിടന്ന് ഓടി തുടങ്ങുമ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി sharkaraupperi തയ്യാറാക്കാൻ വേണ്ടി ഞാനിതാ കുറച്ച് ശർക്കര ഉരുക്കിയെടുത്തു. അതേപോലെ തന്നെ അതിൽ കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. ഒരു ടീസ്പൂണ് പഞ്ചസാര പൊടിച്ചതും 3/4 ടീസ്പൂണ് ചുക്ക് പൊടിച്ചതും അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബെല്ലത ഉരുകി വന്നു. നമ്മളിത് അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതേപോലെ നന്നായി ഇളക്കി കൊടുത്ത് ഒരു നൂൽ പരുവത്തിൽ നമ്മുടെ ശർക്കര ആകുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ ശർക്കരയുപ്പേരിയുടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതുമാത്രമല്ല, നമ്മൾ പൊടിച്ച് വെച്ച പൊടികൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ചൂടാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. അപ്പോൾ ഈ പൊടികളൊക്കെ ഇടുന്നത് കട്ട പിടിക്കാതിരിക്കാനും അതേപോലെ തന്നെ ശർക്കര ഉപ്പേരിക്ക് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചൂടാറുന്നത് വരെ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ sharkaraupperi റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.